ചക്ക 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 കൊമ്പ ചക്ക തിന്ന വന്നോനേ, കട്ട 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 കൊമ്പ കട്ടു തിന്ന വന്നോനേ. ചക്ക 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 കൊമ്പ ചക്ക തിന്ന വന്നോനേ. തുള്ളിക്കളിച്ചു വരും കാട്ടുകൊമ്പാനേ അടങ്ങ്, നാട് കണ്ടുവരും കാട്ടുകൊമ്പാനേ മടങ്ങ്. തുള്ളിക്കളിച്ചു വരും കാട്ടുകൊമ്പാനേ അടങ്ങ്, നാട് കണ്ടുവരും കാട്ടുകൊമ്പാനേ മടങ്ങ്. ചക്ക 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 കൊമ്പ ചക്ക തിന്ന വന്നോനേ, കട്ട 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 കൊമ്പ കട്ടു തിന്ന വന്നോനേ.
കാട്ടാനകളെക്കുറിച്ച് ഒരു ഗാനം രചിക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആശയമായിരുന്നു. അതിനാലാണ് മീനാക്ഷി ക്രിയേഷൻസിൻ്റെ ബാനറിൽ മ്യൂസിക് ബെൽസ് എന്ന യൂട്യൂബ് ചാനൽ വഴി ഒരു ഗാനം റിലീസ് ചെയ്തിട്ടുള്ളത്. ഗോപാലകൃഷ്ണൻ കണ്ണനാകുഴി രചനയും സംഗീതവും നിർവഹിച്ച ഈ ഗാനം പാടിയിരിക്കുന്നത് ഇശൽ ആണ്. സൗരവ് കൃഷ്ണ നിർമ്മിച്ച ഈ ഗാനം സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രസന്നകുമാറാണ്. ഈ ഗാനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ചക്ക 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 കൊമ്പ ചക്ക തിന്ന വന്നോനേ, കട്ട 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 കൊമ്പ കട്ടു തിന്ന വന്നോനേ.